ഹലോ ഫ്രണ്ട്സ്, Manju's Talks നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ ജില്ലകളോടനുബന്ധിച്ച് നിറയെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സാണ്. ഇത് degree level, P S C, അതുപോലെ തന്നെ L D C പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗപ്പെടുന്നൊരു വീഡിയോ ആണ് ഇത്. നിരന്തരം ക്വസ്റ്റ്യൻസ് ചോദിച്ച ക്വസ്റ്റ്യൻസും കൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. വീഡിയോയ്ക്ക് കടക്കണതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, വീഡിയോയിലോട്ട് പോയാലോ? ആദ്യത്തെ ക്വസ്റ്റ്യൻ ആട്ടോ. കവടിയാർ കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്നറിയാമോ? തിരുവനന്തപുരം ജില്ലയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്ത വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ജില്ല ഏതാ? തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലെ ജനസാന്ദ്രത എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. ജനസാന്ദ്രത കൂടിയത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ് കേട്ടോ. അടുത്തതായിട്ട് കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി ഏതാണ്? ചിത്രലേഖയാണ് കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി. ചിത്രലേഖ ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോട്ടയം കേരളവർമ്മ ഏതു പേരിലാണ് കേരള ചരിത്രത്തിൽ അറിയപ്പെടുന്നത്? പഴശ്ശിരാജ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പാൻ മസാല രഹിത ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ് പാൻ മസാല രഹിത ജില്ല. വയനാട് ജില്ലയിലെ പ്രധാന നദി ഏതാണ്? കബനി നദിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമിയായിട്ട് പറയുന്നത് ഏതിനെയാണ്? വയനാടിനെയാണ്. വയനാട് ജില്ലയിലെ ആദ്യത്തെ ജലസേചന പദ്ധതി ഏതാ? കാരാപ്പുഴ ജലസേചന പദ്ധതി. നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണെന്ന് പറയൂ. കോഴിക്കോട് ജില്ലയാണ് കേട്ടോ. ഫറോക്ക് പട്ടണം പണി കഴിപ്പിച്ചത് ആരാണ്? ടിപ്പു സുൽത്താനാണ് ഫറോക്ക് പട്ടണം പണി കഴിപ്പിച്ചത്. ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്.
ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്? കോഴിക്കോട് ജില്ലയിലായിരുന്നു കേട്ടോ. നമ്മുടെ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലായിരുന്നു ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അത് ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധിയായിരുന്നു. നെടിയിരുപ്പ് സ്വരൂപം എന്നറിയപ്പെട്ടിരുന്ന രാജവംശം ഏതായിരുന്നു? കോഴിക്കോട് രാജവംശത്തെയാണ് നെടിയിരുപ്പ് സ്വരൂപം എന്ന് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ. കേരളത്തിൽ ഓട് വ്യവസായത്തിൻ്റെ കേന്ദ്രം എവിടെയാണ്? ഫറോക്കാണ് കേരളത്തിലെ ഓട് വ്യവസായത്തിൻ്റെ കേന്ദ്രം. തടി വ്യവസായത്തിന് പ്രസിദ്ധമായിരുന്ന കോഴിക്കോട് ജില്ലയിലെ സ്ഥലമേതാണ്? കല്ലായി. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റ്യാടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത്. മാതൃഭൂമി എന്ന പേരിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? K P Kesava Menon. Mathrubhumi പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഏത് ജില്ലയിൽ നിന്നാണ്? കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. ഏത് വർഷമാണെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ. കോഴിക്കോട് റേഡിയോ നിലയം സ്ഥാപിതമായ വർഷം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ. കോഴിക്കോട് റേഡിയോ നിലയം കേരളത്തിലെ രണ്ടാമത്തെ റേഡിയോ നിലയമാണ്. അപ്പോൾ ഒന്നാമത്തെ റേഡിയോ നിലയം ഏതാണ്? കേരളത്തിലെ ഒന്നാമത്തെ റേഡിയോ നിലയം തിരുവനന്തപുരം ജില്ലയിലാണ്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് തിരുവനന്തപുരം റേഡിയോ നിലയം നിലവിൽ വന്നത്. കോഴിക്കോടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? എസ് കെ പൊറ്റക്കാടിനെയാണ് കോഴിക്കോടിൻ്റെ കഥാകാരൻ എന്ന് അറിയപ്പെടുന്നത്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? M T Vasudevan Nair. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? എം മുകുന്ദൻ. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന കവി Thakazhi Sivasankarapillai. Next question, Thanneermukkom bund നിർമ്മിച്ചിരിക്കുന്ന കായൽ ഏതാണ്? വേമ്പനാട്ടുകായലിലാണ് തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കുട്ടനാടാണ് കേട്ടോ. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ആലപ്പുഴ ജില്ലയിലെ പ്രദേശം ഏതാണ്? അമ്പലപ്പുഴയിലാണ് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് സ്ഥാപിച്ചത് എവിടെയാണ്? അരൂരിലാണ് ആദ്യത്തെ സീ ഫുഡ് പാർക്ക് സ്ഥാപിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? നൂറനാടിനെയാണ് കേരളത്തിൻ്റെ പക്ഷിഗ്രാമം എന്ന് അറിയപ്പെടുന്നത്. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? സി കെ കുമാരപ്പണിക്കരെയാണ് വയലാർ സ്റ്റാലിൻ എന്ന് അറിയപ്പെടുന്നത്. തകഴിയുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ ശങ്കരമംഗലത്താണ് തകഴിയുടെ അന്ത്യവിശ്രമ സ്ഥലം.
ആറന്മുള വള്ളംകളി നടത്തുന്നത് ഏത് നദിയിലാണ്? പമ്പ നദിയിലാണ് ആറന്മുള വള്ളംകളി നടത്തുന്നത്. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആലപ്പുഴയിലാണ് മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ചത് ആര്? എം കുഞ്ചാക്കോ. കേരളത്തിലെ ആദ്യത്തെ സിനിമ സ്റ്റുഡിയോ ഏതാണ്? ഉദയ സ്റ്റുഡിയോ ആണ്. ഉദയ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ ജില്ല. ഉദയ സ്റ്റുഡിയോ ഒന്നാമത്തെ സ്റ്റുഡിയോ ആണെങ്കിൽ രണ്ടാമത്തെ സ്റ്റുഡിയോ ഏതാണെന്നറിയാമോ? തിരുവനന്തപുരം ജില്ലയിലുള്ള മേരിലാൻഡാണ് രണ്ടാമത്തെ സ്റ്റുഡിയോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ഏതാണ്? ചേർത്തല താലൂക്കാണ് കേട്ടോ. ചേർത്തല താലൂക്ക് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണെന്നറിയാമോ? കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കടൽ തീരം ഉള്ളത്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ഏതാ? കൊല്ലം ജില്ലയിലാണ്. നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏതാണെന്നറിയാമോ? കാസർഗോഡ് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന ജില്ല. കാസർഗോഡിനെ സപ്തഭാഷാ സംഗമഭൂമി എന്നുകൂടെ പറയാറുണ്ട് കേട്ടോ. കേരള സംസ്ഥാനം രൂപീകരണം നടക്കുന്നതുവരെ കാസർഗോഡ് താലൂക്ക് ഏത് ജില്ലയിലായിരുന്നു? ദക്ഷിണ കാനറയിലായിരുന്നു കാസർഗോഡ് ജില്ല. കേരളത്തിലെ ആദ്യ രക്തദാന പഞ്ചായത്ത് ഏതാണെന്നറിയാമോ? കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ പഞ്ചായത്താണ് ആദ്യത്തെ കേരളത്തിലെ രക്തദാന പഞ്ചായത്ത്. എന്നാൽ ജില്ല ഏതാണ്? ജില്ല പാലക്കാട് ജില്ലയാണ് കേരളത്തിലെ ആദ്യത്തെ രക്തദാന ജില്ല. എൻഡോസൾഫാൻ ഏത് വിഭാഗത്തിൽ പെടുന്നു? എൻഡോസൾഫാൻ ഓർഗാനോ ക്ലോറൈഡിലാണ് പെടുന്നത്. പഴയ കാലത്ത് ഫ്യൂഫൽ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ബേക്കലിനെയാണ് ഫ്യൂഫൽ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണെന്നറിയാമോ? പതിനാറ് കിലോമീറ്റർ മാത്രം നീളമുള്ള മഞ്ചേശ്വരം നദിയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. മഞ്ചേശ്വരം പുഴയുടെ മറ്റൊരു പേരേതാണ്? തലപ്പാടി പുഴ എന്നുകൂടി മഞ്ചേശ്വരം പുഴയെ വിളിക്കാറുണ്ട് കേട്ടോ. എൻഡോസൾഫാൻ സമരനായിക ആരാണ്? ലീലാകുമാരി അമ്മയാണ് എൻഡോസൾഫാൻ സമരനായികയായിട്ട് അറിയപ്പെടുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഏത് പഞ്ചായത്തിലാണ് എൻഡോസൾഫാൻ ദുരന്തം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നത്? എൻ മഗജ പഞ്ചായത്തിലാണ് കേട്ടോ.
കയ്യൂർ സമരം നടന്ന വർഷം ഏതാണെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കയ്യൂർ സമരം നടന്നത്. അനന്തപുരം ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി ഏതാണ്? മഹാവിഷ്ണുവാണ് അനന്തപുരം ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മല ഏതാണ്? അഗസ്ത്യമല. അപ്പോൾ ഫ്രണ്ട്സ്, കേരളത്തിലെ വിവിധ ജില്ലകളിലെ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.